Narada ഉവാച കർമ്മനിഷ്ഠാതിജാ കേചി തപോനിഷ്ഠാ നൃപാപരെ സ്വാധ്യായേന്യേ പ്രവചനേ കേചി ജ്ഞാനയോഗയോഃ ജ്ഞാനനിഷ്ഠായതയാനി കവ്യാനി ആനന്ദ്യമിച്ഛത ദൈവേ ച തദഭാവേ സ്യാദിതരേഭ്യോ യഥാരിഹത. ദ്വൗ ദൈവേ പിതൃകാര്യേ ത്രീനേകൈകോഭയത്ര വാ ഭോജയൽ സുസമൃദ്ധോപി സാധ്യകുര്യാന്ന വിസ്തരം ദേശകാലോചിത ശ്രദ്ധാ ദ്രവ്യപാത്രാരിഹണാനി ച സമ്യക് ഭവന്തി നൈതാനി വിസ്തരാൽ സ്വജനാർപ്പണാൽ. ദേശകാലേ ച സംപ്രാപ്തേ മുന്യ അന്നം ഹരിദൈവതം ശ്രദ്ധയാ വിധിവൽ പാത്രേ ന്യസ്തം കാമധുകക്ഷയം. ദേവഋഷി പിതൃഭൂതേഭ്യ ആത്മനെ സ്വജനായ ച അന്നം സംവിഭജൻ പശ്യൽ സർവം തൽപുരുഷാത്മകം. ന ദദ്യാദാമിഷം ശ്രാദ്ധേന ചാദ്യ ധർമ്മതത്വവിൽ മുന്യ അന്നൈഹി സ്യാൽ പരാ പ്രീതിര്യഥാ ന പശുഹിംസയാ. നൈതാദിശപരോ ധർമ്മോ നൃണാം സദ്ധർമ്മമിച്ഛത ന്യാസോ ദണ്ഡസ്യ ഭൂതേഷു മനോവാക്കായ ജസ്യ യഃ. ഏകേ കർമ്മമയാൻ യജ്ഞാൻ ജ്ഞാനിനോ യജ്ഞവിത്തമാഹ ആത്മസംയമനേനീഹ ജുഹോതി ജ്ഞാനദീപിതേ. ദ്രവ്യജ്ഞൈര്യക്ഷ്യമാണം ദൃഷ്ട്വാ ഭൂതാനി ബിഭ്യതി ഏഷമാകരുണോ ഹന്യാതജ്ഞോ ഹ്യസൂദൃധ്രുവം. തസ്മാൽ ദൈവോപന്നേന മുന്യ അന്നേനാപി ധർമ്മവിൽ അധർമ്മശാഖാ ആപഞ്ചേമ ധർമ്മജ്ഞോ ധർമ്മവൽ ത്യജേൽ ധർമ്മബാധോ വിധർമ്മസ്യാൽ പരധർമ്മോന്യചോദിത. ഉപധർമ്മസ്തു പാഖണ്ഡോ ദംഭോ വാ ശബ്ദഭിച്ഛല യസ്ത്വിച്ഛയാകൃതപുംഭിരാഭാസോ ഹ്യാശ്രമാൽ പൃഥക് സ്വഭാവവിഹിതോ ധർമ്മഹകസ്യ നേഷ്ടപ്രശാന്തയെ. ധർമാർത്ഥമഭിനേഹതയാത്രാർത്ഥമാധനോധനം അനീഹാനീഹമാനസ്യ മഹാഹേരി വിവൃത്തിത. സന്തുഷ്ടസ്യ നിരീഹസ്യ സ്വാത്മരാമസ്യ സുഖം കുതസ്ഥൽ കാമലോഭേന ധാവതോർത്ഥേഹയാദിശഃ. സദാ സന്തുഷ്ടമനസഃ സർവാ ആ സുഖമയാദിശ. ശർക്കരാകണ്ടകാദിഭ്യോ യഥോപാനൽപദശിവം. സന്തുഷ്ടകേന വാരാജന വർത്തേതാപി വാരിണ ഔപസ്ഥ്യജൈഹ്യ കാർപ്പണ്യാൽ ഗൃഹപാലായ തേജനഃ. അസന്തുഷ്ടസ്യ വിപ്രസ്യ തേജോ വിദ്യതപോയശഃ സ്രവന്തി ഇന്ദ്രിയലൗല്യേന ജ്ഞാനം ചൈവാവകീര്യത്തെ. കാമസ്യാന്തം ചക്ഷുത്രഭ്യാം ക്രോധസ്യൈതൽഫലോദയാൽ ജനോയാദീനലോഭസ്യ ജിത്വാ ഭുക്ത്വാ ദിശോ ഭുവഃ. പണ്ഡിതാ ബഹവോ രാജൻ ബഹുജ്ഞാ ആ സംശയച്ഛിത സദാ സസ്പതയോപേക അസന്തോഷൽപതന്ത്യധഃ. അസങ്കൽപ്പാ ജയൽ കാമം ക്രോധം കാമവിവർജനാൽ അർത്ഥാനർത്ഥേക്ഷയാ ലോഭം ഭയം ദത്വാവമനുഷ്യനാൽ. അന്വേഷിക്ക ശോകമോഹദംഭമഹതുപാസയ യോഗാന്തരായാൻ മൗനേന ഹിംസങ്കായാദ്യനീഹയാ. കൃപയാ ഭൂതജം ദുഃഖം ദൈവം ജഹ്യാൽ സമാധിന ആത്മജയോഗവീര്യേണ നിദ്രാം സത്വനിഷേവയ. രജസ്തമശ്ച സത്വേന സത്വം ചോപശമേന ച ഏതൽ സർവം ഗുരൗ ഭക്തിയാ പുരുഷോ ഹ്യഞ്ജസാ ജയേൽ. യസ്യ സാക്ഷാൽ ഭഗവതി ജ്ഞാനദീപപ്രദേ ഗുരൗ മർത്യാ സദ്ധീഹി ശ്രുതം തസ്യ സർവം കുഞ്ചരശൗജവൽ. ഏഷ വൈ ഭഗവാൻ സാക്ഷാൽ പ്രധാന പുരുഷേശ്വര യോഗേശ്വരൈർവിമൃഗ്യാംഘറിർലോകോയമന്യതേ നരം. ഷഡ്വർഗ സംയമൈകാന്താഃ സർവാ നീവ ചോദനാഃ തദന്തായതി നോ യോഗാനാവഹേയു ശ്രമാവഹ. ആ യഥാ വാർത്താദയോ ഹ്യർത്ഥയോഗസ്യാർത്ഥം ന ബിഭ്രതി അനർത്ഥായ ഭവേയുസ്തേ പൂർത്തമിഷ്ടം തഥാ സദാ. യശ്ചിത്ത വിജയത്തഃ സ്യാ നിസ്സംഗോ പരിഗ്രഹ ഏകോ വിവിക്ത ശരണോ ഭിക്ഷുർഭിക്ഷാമിദാശന. ദേശേ ശുചൗ സമേ രാജൻ സംസ്ഥാപ്യാസനമാത്മനഃ സ്ഥിരം സമം സുഖം തസ്മിനാസീതർജുഅംഗ ഓമിതി. പ്രാണാപാനൗ സന്നിരുന്ധ്യൽ പൂരകുംഭകരേചകൈഃ യാവൻ മനസ്തേജിൽ കാമാൻ സ്വനാസാഗ്ര നിരീക്ഷണഃ യതോ യതോ നിസ്സരതി മന കാമഹതം ഭ്രമൽ തതസ്തത ഉപാഹൃത്യ ഹൃദി രുന്ധിയാച്ഛനൈർബുധ. ഏവമഭ്യസദശ്ചിത്തം കാലേന അല്പീയസായതേഹ അനിശം തസ്യ നിർവാണം യാത്യ അനിന്ധനവന്ഹിവൽ. കാമാദിഭിരനാവിദ്ധം പ്രശാന്താഖിലവൃത്തിയൽ ചിത്തം ബ്രഹ്മസുഖസ്പൃഷ്ട നൈവോത്തിഷ്ഠത കരിഹിജിൽ യപ്രവ്രജ ഗൃഹാൽ പൂർവം ത്രിവർഗാവപനാൽ പുനഃ യതി സേവേത താൻ ഭിക്ഷുഃ സവിവാന്താശ്യപത്രവ. യൈ സ്വദേഹസ്മൃതനാത്മമർത്യോ വിട്കൃമി ഭസ്മസാൽ തയേനമാത്മസാൽ കൃത്വ ശ്ലാഘയന്തി ഹസത്തമാഹ. ഗൃഹസ്ഥസ്യ ക്രിയാത്യാഗോ വ്രതത്യാഗോ വടോരപി തപസ്വിനോ ഗ്രാമസേവ ഭിക്ഷുരിന്ദ്രിയലോലത. ആശ്രമാപസദാഹ്യേദ ഖല്വാശ്രമവിഡംബകാഃ ദേവമായ വിമൂഢാം സ്തനുപേക്ഷിതാനുകമ്പയ. ആത്മാനം ചേദ്വിജാനിയൽ പരം ജ്ഞാനധുതാശയ. കിമിച്ഛൻ കസ്യ വാ ഹേതോഃ ദേഹം പുഷ്ണാദി ലംബടഃ. ആഹുശരീരം രഥമിന്ദ്രിയാണി ഹയാനഭീഷുന്മന ഇന്ദ്രിയേശം വർତ୍മാനി മാത്രാധിഷണാം ച സൂതം സത്വം ബൃഹൽബന്ധുരം ഈശസൃഷ്ടം അക്ഷം ദശപ്രാണമധർമ്മധർമ്മൗ ചക്രേഭിമാനം രഥിനം ച ജീവം ധനുരിഹിതസ്യ പ്രണവം പഠന്തി ശരം തു ജീവം പരമേവ ലക്ഷ്യം. രാഗോദ്വേഷശ്ച ലോഭശ്ച ശോകമോഹോ ഭയം മദ മാനോവമാനോ അസൂയാചമായ ഹിംസാ ച മത്സര രജപ്രമാദക്ഷുനിദ്രാ ശത്രവസ്ത്വയമാദയ രജസ്തമപ്രദയ സത്വപ്രദയ കുജിൽ യാവന്നൃകായ രഥമാത്മവശോപകൽപ്പം ധത്തേ ഗരിഷ്ഠചരണാർച്ചനയാ നിഷാദം ജ്ഞാനാസിമച്യുതബലോദധദസ്തശത്രുഃ സ്വരാജ്യതുഷ്ടോപശാന്തയിതം വിജഹ്യാൽ നോ ചേൽ പ്രമത്തമസദിന്ദ്രിയവാചിസൂത നിതോൽപഥം വിഷയദസ്യുഷു നിക്ഷിപന്തി തേ ദസ്യ വസഹയസൂതമമും തമോന്ധേ സംസാരകൂപ ഒരു മൃത്യുഭയക്ഷിപന്തി.
കുറേ കാലം കഴിഞ്ഞപ്പോൾ മഹാരാജാവ് രണ്ടുപേർക്കും രണ്ട് സ്ഥലത്ത് കൊട്ടാരമൊക്കെ പണിത് കൊടുത്തു. ദേവയാനിക്ക് യദു തുർവസു എന്ന് രണ്ട് മക്കളുണ്ടായി. ദേവയാ ശർമ്മിഷ്ഠ മഹാരാജാവിനെ അപേക്ഷിച്ചു, ഞാൻ രാജകുമാരിയാണ്, അങ്ങ് ഞാൻ അങ്ങ് ക്ഷത്രിയനാണ്, എനിക്ക് ഇനി ജന്മത്തിൽ വിവാഹമില്ല, അതുകൊണ്ട് എന്നെയും പുത്രനുണ്ടാവാൻ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ദേവയാനിയിൽ രണ്ട് കുട്ടികളുണ്ടായപ്പോൾ ശർമ്മിഷ്ഠയിൽ അനു പൂരു തുർവ തുർവസു എന്ന് മൂന്ന് മക്കളുണ്ടായി. ഇങ്ങനെ ഇവരൊക്കെ പിന്നീട് ദേവയാനി അറിയാനിടയായി. അച്ഛനോട് പോയി പറഞ്ഞു. അച്ഛൻ ഈ യയാതി മഹാരാജാവിനെ വയസ്സനും വൃദ്ധനുമായി തീരാൻ ശപിച്ചു. പിന്നീട് അദ്ദേഹം മഹർഷിയുടെ കാൽക്കൽ വീണ് എനിക്ക് വിഷയഭോഗ ഇച്ഛ മാറി കഴി തീർന്നിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനോട് വരം മേടിച്ചു. അഞ്ച് മക്കളിൽ ആരുടെയെങ്കിലും യൗവനം തിരിച്ചു മേടിച്ച് ആവശ്യം കഴിയുമ്പോൾ കൊടുക്കാനുള്ള വരം കൊടുത്തു. ആദ്യത്തെ നാല് പേരും യൗവനം കൊടുക്കാൻ തയ്യാറായില്ല. അവസാനം ഇളയ പുത്രനായ പൂരു തൻ്റെ യൗവനം അച്ഛന് കൊടുത്ത് അച്ഛൻ്റെ വാർദ്ധക്യം വാങ്ങി. അങ്ങനെ രണ്ട് പുരുഷായുസ് വിഷയഭോഗങ്ങൾ അനുഭവിച്ചിട്ടും യയാതിക്ക് മതി വന്നില്ല എന്ന്. അവസാനം യയാതി ഒരു പാട്ട് പാടി ലോകത്തിനോട്. തീ കത്തിക്കൊണ്ടിരിക്കുന്ന തീയിൽ നെയ്യൊഴിച്ച ആ തീയിനെ കെടുത്താൻ ഒരാൾ ശ്രമിക്കുന്നത് എപ്രകാരമോ അങ്ങനെയാണ് ഭോഗങ്ങളെ കൊണ്ട് ഭോഗേച്ഛ ശമിപ്പിക്കാൻ ഒരാൾ ശ്രമിക്കുന്നത്, സാധ്യമല്ല എന്നർത്ഥം. അങ്ങനെ അവസാനം അദ്ദേഹം യൗവനമൊക്കെ മകൻ തിരിച്ചു കൊടുത്തു. തനിക്ക് യൗവനം കൊടുത്തുകൊണ്ട് പൂർവിനെ മാത്രമാണ് ക്ഷത്രിയ രാജാവാക്കിയത്, മറ്റുള്ളവർക്കൊന്നും രാജ്യാധികാരം ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെയും പറഞ്ഞയച്ചു. പിന്നീട് ഈ ചന്ദ്രവംശത്തിലെ ശന്തനു എന്ന് പേരായൊരു മഹാരാജാവ് ഉണ്ടാവുന്നു. ആ ശന്തനു മഹാരാജാവിന് ഗംഗാദേവിയിലുണ്ടായ പുത്രനാണ് ഗംഗാദത്തൻ എന്നു പേരായ ഭീഷ്മര്. പിന്നീട് ഈ ശന്തനു മഹാരാജാവ് പിന്നീട് മുക്കുവസ്ത്രീയായ സത്യവതിയെ കണ്ട് മോഹിച്ചു, വിവാഹം കഴിക്കണമെന്ന് മോഹിച്ചു. പക്ഷേ സത്യവതിയുടെ അച്ഛൻ തൻ്റെ മകൾക്കുണ്ടാവുന്ന കുട്ടികൾക്ക് രാജ്യാധികാരം അങ്ങ് കൊടുക്കുമെങ്കിൽ മാത്രമേ വിവാഹം കഴിച്ചു തരുള്ളൂ എന്ന് പറഞ്ഞു. അത് മനസ്സിലാക്കിയിട്ട് മഹാരാജാവ് ഒന്നും മിണ്ടാതെ തിരിച്ചു പോന്നു. വിഷണ്ണനായി. അച്ഛൻ്റെ സങ്കടം മനസ്സിലാക്കി അത് മാറ്റാൻ വേണ്ടി ഗംഗാദത്തൻ സത്യവതിയുടെ പിതാവിനെ പോയി കാണുകയും തീർച്ചയായിട്ടും സത്യവതിയിലുണ്ടാവുന്ന കുട്ടികൾക്ക് രാജ്യാധികാരം കൊടുക്കാം എന്ന് സമ്മതിച്ചു. പക്ഷേ ആ സമയത്ത് അദ്ദേഹം ചോദിച്ചു, അങ്ങ് വിവാഹം കഴിച്ച് അങ്ങേക്ക് കുട്ടികളുണ്ടാവില്ലേ? അവർ രാജ്യാധികാരത്തിന് വേണ്ടി വരില്ലേ? പിന്നെ അവിടെ യുദ്ധമുണ്ടാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഭീഷ്മർ പറഞ്ഞു, ഞാൻ ഈ ജന്മത്തിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായിരുന്നോളാം, വിവാഹം കഴിക്കില്ല, അച്ഛന് വേണ്ടി ഞാൻ രാജാവുമാവില്ല, ആ കുരുവംശത്തെ പരിപാലിച്ചുകൊണ്ട് ജീവിതം കഴിച്ചോളാം എന്നൊക്കെ പ്രതിജ്ഞ ചെയ്തു. അത് പ്രകാരം വിവാഹം കഴിച്ചു കൊടുത്തു സത്യവതിയെ. അതിൽ രണ്ട് ഉണ്ണികളിലുണ്ടായി അദ്ദേഹത്തിന്. ചിത്രാംഗതെന്നും വിചിത്രവീരെന്ന് പേരായിട്ട് രണ്ട് മക്കൾ ശന്തനുവിന്. ചിത്രാംഗദൻ ആ പേരുള്ളൊരു ഗന്ധർവനുമായി യുദ്ധത്തിൽ യുദ്ധത്തിൽ മരിക്കാനിട വന്നു. പിന്നെ വിചിത്രവീര്യനുണ്ടായി രാജാവാക്കി. വിചിത്രവീര്യൻ കാശിരാജാവിൻ്റെ മക്കളായ അംബികയെയും അംബാലികയെയും വിവാഹം കഴിച്ചു. പക്ഷേ ആറേഴ് വർഷം കഴിഞ്ഞപ്പോഴേക്കും ക്ഷയരോഗം പിടിച്ച് അദ്ദേഹം മരിച്ചു. കുട്ടികളൊന്നും ഉണ്ടായതുമില്ല. അങ്ങനെ സത്യവതിയുടെ ആഗ്രഹം, സത്യവതിയുടെ അച്ഛൻ്റെ ആഗ്രഹം സഫലമാകാതെ പോയി. ആ വംശം അന്യം നിൽക്കുന്നുള്ള നില വന്നു. രാജ്യം ഭരിക്കാൻ ആളില്ലാണ്ടായി. ഭീഷ്മരോട് പ്രാർത്ഥിച്ചു. ഭീഷ്മരാണെങ്കിൽ വിവാഹം കഴിക്കില്ല എന്നും ഭീഷ്മർ രാജാവാവില്ല എന്നും ശഠിച്ചു. അവസാനം ഭീഷ്മരുടെ നിർദ്ദേശമനുസരിച്ച് സത്യവതി വേദവ്യാസ മഹർഷിയെ, പരാശരൻ എന്ന് സത്യവതിക്കുണ്ടായ പുത്രനാണല്ലോ ശന്തനുവിനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് പരാശ വേദവ്യാസൻ വേദവ്യാസ മഹർഷിയെ സ്മരിച്ചു. ആ വേദവ്യാസ മഹർഷിയോട് സന്ത സന്തതി ഉൽപ്പാദനം ചെയ്യണം ഈ കന്യകമാരെന്ന് പറഞ്ഞു. പക്ഷേ ആ കന്യകമാരോട് മഹാറാണി വിവരങ്ങളൊക്കെ പറഞ്ഞെങ്കിലും അവർ സമ്മതമില്ല, മനസ്സ് ഉള്ളാൽ ഇഷ്ടമില്ലാതെയാണ് ഗർഭം സമ്പാദിച്ചത്. അതിൻ്റെ ഫലമായിട്ട് അവർക്കുണ്ടായ മക്കൾ ഒരാൾ അന്ധനും ഒരാൾ പാണ്ഡുവായി മാറി.
അംബികയുടെ മകൻ ധൃതരാഷ്ട്രനും അംബാലികയുടെ മകൻ പാണ്ഡു, പിന്നെ ദാസിക്കുണ്ടായ മകൻ വിദുരരും. ഇതിനു മുമ്പ് നമ്മൾ സ്മരിച്ചിരുന്നു. പാണ്ഡു കുന്തിദേവിയെ വിവാഹം കഴിച്ചു. കുന്തിയുടെ സഹോദരനാണ് വസുദേവര്. ഈ വസുദേവരാണ് ദേവകൻ്റെ പുത്രിമാരായ ദേവകി മുതലായിട്ടുള്ളതായ ആൾക്കാരെയൊക്കെ വിവാഹം കഴിച്ചത്. ഇങ്ങനെ ആ യാദവന്മാരുടെ വംശത്തിൽ അനേകമനേകം ഉപവംശങ്ങളുണ്ടായി, വൃഷ്ണിയുണ്ടായി. ആ വൃഷ്ണി വംശത്തിലാണ് ഭഗവാന്റെ കൃഷ്ണാവതാരമുണ്ടായതെന്ന് പറയാം. എപ്പോഴെല്ലാമാണോ ഭൂമിയിൽ ധർമ്മ അധർമ്മം പെരുക്കുന്നത്, അധർമ്മത്തിന് ക്ഷയമുണ്ടാവണത്, അപ്പോഴെല്ലാം ഭഗവാന്റെ അവതാരമുണ്ടാവും. ഈ കൃഷ്ണാവതാര കാലഘട്ടം ഒരുപാട് ദുഷ്ടന്മാരെ കൊണ്ട് ഭൂമി നിറഞ്ഞിരുന്നു. മധുരാപുരിയിൽ കാലനേമിയുടെ അവതാരമായ പുനർജന്മമായ കംസനും കംസൻ്റെ ആൾക്കാരായ മഹാദുഷ്ടന്മാർ, പതിനായിരം ആനയുടെ ശക്തിയുള്ള ജരാസന്ധനാണ് മാഗധം ഭരിക്കുന്നത്. അവിടെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഒരുപാട് സൈ ദുഷ്ടന്മാരായ സൈന്യങ്ങളും, പിന്നെ നരകാസുരൻ, ദുര്യോധന, കൗരവാദികൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ഒരുപാട് ദുഷ്ടന്മാരെ കൊണ്ട് ഈ ഭാരതഭൂമി നിറഞ്ഞിരുന്നു. ഇവരുടെയൊക്കെ ആ ദുഷ്ടത കൊണ്ട് ഭൂമിക്ക് ഭാരം താങ്ങുവയ്യാണ്ടായി. എപ്പോൾ ഭൂമിക്ക് ഭാരം വയ്യ താങ്ങുവയ്യാണ്ടാവുമോ അപ്പോൾ ഭൂമി ഭഗവാൻ ബ്രഹ്മദേവനെ സമീപിച്ച് ആവലാതി പറയുന്നതാണ്. അങ്ങനെ ഉള്ള ആ കാലഘട്ടത്തിലാണ് സാക്ഷാൽ ദേവന്മാരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് സാക്ഷാൽ മഹാവിഷ്ണു ആദിനാരായണമൂർത്തി ഭൂമിയിൽ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചു. ഭഗവാൻ തൻ്റെ അത്ഭുത ലീലകളെ കൊണ്ട് ഈ ലോകത്തെ മുഴുവൻ ആഹ്ലാദത്തിലും ആനന്ദത്തിലും ആറാടിച്ചു. തൻ്റെ ദിവ്യ ഉപദേശങ്ങളെ കൊണ്ട് ജനങ്ങളുടെ അജ്ഞാനത്തെയൊക്കെ തീർത്തു. അതിനുശേഷം സ്വന്തം നിലയ്ക്ക് പല പല അസുരന്മാരെയും കൊന്നു, ഭൂഭാരം തീർത്തു. പിന്നീട് ജരാസന്ധനുമായിട്ടുള്ള യുദ്ധത്തിലൂടെ ഒരുപാട് ദുഷ്ടന്മാരെ വധിച്ചു. പിന്നീട് നരകാസുരനുമായ യുദ്ധത്തിലൂടെയും ഒരുപാട് ദുഷ്ടന്മാരെ വധിച്ചു. പിന്നെ മഹാഭാരത യുദ്ധമുണ്ടാക്കി തീർത്ത് ഭാരതയുദ്ധത്തിലൂടെയും മിക്ക ദുഷ്ടന്മാരെയും വധിച്ചു. അവസാനം തൻ്റെ വംശം തന്നെ നാളെ ദുഷിച്ചാൽ ലോകത്തിന് ഭാരമാകും എന്ന് മുൻകൂട്ടി കണ്ട പ്രഭു ഒരു ബ്രാഹ്മണ ശാപമുണ്ടാക്കി യാദവ വംശത്തെയും തമ്മിൽ തല്ലി കലഹിച്ച് കൊല്ലിച്ചു. ഭഗവാനും സ്വധാമത്തിലേക്ക് മടങ്ങിപ്പോയി. ഇങ്ങനെ കൃഷ്ണാവതാര കഥ വളരെ ചുരുക്കി പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ ശ്രീപരീക്ഷത്തിന് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. എന്താ കാരണം? പരീക്ഷിത്ത് ഗുരുനാഥനെ നമസ്കരിച്ചിട്ട് പറയാം, ഹേ മഹാരാ ഗുരുനാഥ, സൂര്യവംശത്തിലെയും ചന്ദ്രവംശത്തിലെയും അതുപോലെയുള്ള മറ്റു വംശങ്ങളിലെയും രാജാക്കന്മാരുടെയൊക്കെ ചരിത്രം അങ്ങ് എത്രയോ വിസ്തരിച്ച് പറഞ്ഞുല്ലോ എന്നോട്. എനിക്ക് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് ഈ ഭഗവാൻ ശ്രീകൃഷ്ണനോടല്ലേ. എൻ്റെ അമ്മയുടെ വയറ്റിൽ വെച്ച് മരിച്ചവനാ ഞാൻ ബ്രഹ്മാസ്ത്രം കൊണ്ട്. ആ ബ്രഹ്മാസ്ത്രം കൊണ്ട് മരിച്ചതായ എന്നെ രണ്ടാമത് ജീവിപ്പിച്ച് എന്നെ ഇപ്പം ഭഗവാന്റെ കഥ കേൾക്കാൻ ഈ നിലയിലേക്ക് എത്തിച്ചത് ആ ഭഗവാനല്ലേ. ആ ഭഗവാനോടുള്ള കടപ്പാട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുമോ? മാത്രമല്ല, എൻ്റെ പൂർവികന്മാർക്കൊക്കെ ആ ഭാരതയുദ്ധം വിജയിക്കാൻ സാധിച്ചത് ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹം കൊണ്ട് സഹായം കൊണ്ടുമല്ലേ. മാത്രമല്ല, ഈ ലോകത്തിൽ ഭഗവാന്റെ കഥ കേൾക്കുന്നവർക്കും കേൾപ്പിക്കുന്നവർക്കും പറയുന്നവർക്കും പറയിപ്പിക്കുന്നവർക്കും ഒക്കെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവും, ക്ഷേമങ്ങളുണ്ടാവും. അറിയോ? ഭക്തന്മാർക്ക് ഭക്തി വർദ്ധിക്കാൻ, സാധകന്മാർക്ക് വിഷയവിരക്തി വന്ന് മനസ്സ് ഭഗവത്പാദാരവിന്ദങ്ങൾ ഉറയ്ക്കാൻ, മുക്തന്മാർക്കെപ്പോഴും ആനന്ദസ്വരൂപനായ ഭഗവാന്റെ മഹിമകൾ പാടിക്കേട്ട് ആനന്ദിക്കാൻ എല്ലാത്തിനും ഉതകുമാർ അത്ഭുതലീലകൾ ചെയ്തതായ ആ ഉത്തമശ്ലോകനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അവതാരവും അവതാരലീലകളും എനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരൂ പറയാം. അപ്പോഴാണ് വിസ്തരിച്ച് തൊണ്ണൂറ് അധ്യായങ്ങളിൽ ഇനി ഭഗവാന്റെ അവതാരവും ലീലകളും പിന്നീട് ഭഗവാന്റെ ഉപദേശം ഏകാദശ സ്കന്ധത്തിലും പറയാൻ പോണത്. അപ്പോൾ അപ്പം കഥ ചുരുക്കി അങ്ങോട്ട് പറഞ്ഞപ്പോൾ അത് കേട്ട് മിണ്ടാണ്ടിരുന്നെങ്കിലോ ശുകാചാര്യൻ കഥ അവസാനിപ്പി വേഗം അവസാനിപ്പിച്ചേനെ. പക്ഷേ ശുക പരീക്ഷത്തിന്റെ കഥാശ്രവണത്തിൽ, ഭഗവത് കഥാശ്രവണത്തിലുള്ള ഔത്സുക്യം, കൊതി, അതാണ് വീണ്ടും വിസ്തരിച്ച് പിന്നെ ഭാഗവതം പറയാൻ ആരംഭിപ്പിച്ചത്. പറയണു, ഈ ഭഗവാന്റെ മാഹാത്മ്യം എത്രയാം, ഈ ഭഗവാൻ ആരാ? അന്തർബഹി പുരുഷകാലരൂപൈഹീന, നമ്മുടെ എല്ലാവരുടെയും അകത്തുണ്ടത്രേ ഭഗവാൻ, പുറത്തുമുണ്ടത്രേ. പുറത്തെങ്ങനെയാ? കാലമായിട്ട് എല്ലാവരെയും പാഠം പഠിപ്പിക്കും അത്രേ. ഭഗവാനെ വിശ്വസിക്കാത്തവർക്കും കാലത്തെ വിശ്വസിച്ചാലേ പറ്റുള്ളൂ. കാലയവനികയുടെ ഉള്ളിലേക്ക് എല്ലാവരെയും ആക്കും അല്ലേ? കാലം എല്ലാവരെയും നക്കി തുടച്ച് വിഴുങ്ങിക്കളയില്ലേ? ശരിയല്ലേ? ആ കാലം കൊണ്ട് എല്ലാവരും മരിക്കും. അതെ, അകത്തെങ്ങനെയായിരിക്കണത്? അകത്ത് ആത്മാവായിട്ടിരിക്കേണ്ടത് നമ്മുടെയൊക്കെ. ആ ഭഗവാനെ ഭജിച്ചാലോ നമുക്കൊക്കെ ആത്മസാക്ഷാത്കാരം തരും ഭഗവാൻ. അതിലൂടെയോ മരണരഹിതമായ ഭഗവത് പ്രാപ്തിയാണ്. മനസ്സിലായോ? ശാശ്വത ശാന്തിയാണ്, അമൃതത്വപ്രാപ്തി. അതാണ് ഭഗവാനെ ഭജിക്കുന്നവർക്ക് കിട്ടുക. ഭജിക്കാത്ത ആൾക്കാർക്ക് എന്ത് കിട്ടും? കാലം കൊണ്ട് മരണവും ഉണ്ടാവും. അവർ സത്യമറിയാതെ ശരീരത്തെ ഞാനെന്ന് ഭ്രമിച്ച് ഈ വിഷയങ്ങളുടെ പിന്നാലെ ഭ്രമിച്ച് ജീവിത സത്യമറിയാതെ ശാന്തി അറിയാതെ ചത്തുപോകും. പിന്നെയും ജനിക്കാം, പിന്നെയും മരിക്കാം. ഇതാണ്. അതുകൊണ്ട് ഭഗവാനെ ഭജിക്കേണ്ടത്, ഭഗവാനെ ആശ്രയിക്കേണ്ടത്, ഭഗവത് മഹിമകൾ കേൾക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ് എന്നർത്ഥം. പിന്നെ കഥകളിൽ പരീക്ഷിത്ത് കേട്ടിട്ടുണ്ട്, രോഹിണിയുടെ പുത്രനായിട്ടാണ് ബലരാമൻ ജനിച്ചതെന്ന്. അതേസമയത്ത് ദേവകിയുടെ ഏഴാമത്തെ കുട്ടിയാണെന്നും പറയുന്നു. അങ്ങനെ ഒരു കുട്ടി രണ്ടമ്മയുടെ മക്കളാവാൻ പറ്റുമോ? അപ്പം അതിലെന്തെങ്കിലും ഭഗവാന്റെ മായ നടന്നിട്ടുണ്ടാവും, അത്ഭുതം നടന്നിട്ടുണ്ടാവും. അതെനിക്ക് കേൾക്കണം. പിന്നെ കംസൻ മുതലായ ദുഷ്ടന്മാരെ കൊല്ലാൻ വേണ്ടിയല്ലേ ഭഗവാന്റെ അവതാരം. കംസൻ ഉടനെ കംസൻ്റെ ജയിലിലാണ് ഭഗവാൻ പിറന്നത്. ഉടനെ തന്നെ കംസനെ അങ്ങോട്ട് കൊല്ലല്ലേ ഭഗവാന് വേണ്ടു. ഈ കംസനെ പേടിച്ചിട്ടെന്നോണം ഭഗവാൻ എന്തിനാ ഒളിച്ച് താമസിച്ചത് കുറേ കാലം ഗോകുലത്തിൽ പോയിട്ട്? ആ ഗോകുലത്തിൽ എന്തൊക്കെ അത്ഭുത ലീലകളാണ് കൃഷ്ണൻ ചെയ്തത്. വൃന്ദാവനത്തിൽ താമസിച്ച സമയത്ത് ഭഗവാൻ എന്തെല്ലാം ലീലകൾ ചെയ്തു. പിന്നീട് മധുരാപുരിയിൽ വന്ന് ഭഗവാൻ ചെയ്ത ലീലകൾ എന്തൊക്കെയാണ്. പിന്നെ ദ്വാരകയിൽ പോയതിന് ശേഷം കൃഷ്ണൻ എന്തെല്ലാം അത്ഭുതങ്ങൾ ചെയ്തു. ഇങ്ങനെ ഭഗവാൻ എവിടെ എവിടെ താമസിച്ച് ലീലകൾ ചെയ്തോ അത് മുഴുവൻ വിസ്തരിച്ച് പറഞ്ഞു തരണം എന്നായി. മനുഷ്യ ശരീരമെടുത്ത കൃഷ്ണൻ എത്ര കാലം ഭൂമിയിൽ ജീവിച്ചു നമ്മളെ മാതിരി?
ഭഗവാൻ വിവാഹം കഴിച്ചുവോ? കഴിച്ചെങ്കിൽ എത്ര വിവാഹം കഴിച്ചു? കുട്ടികളുണ്ടായോ? ഉണ്ടെങ്കിൽ എത്ര കുട്ടികളുണ്ടായി? ഇങ്ങനെ ഭഗവാനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയണം എന്നാ. ഇത്ര മാത്രമാണോ? ഏതന്യച്ച സർവം മേ മുനേ കൃഷ്ണ വിചേഷ്ടിതം വക്തുമർഹസി സർവജ്ഞ ശ്രദ്ധധാനായ വിസ്തൃതം. ഇത്ര മാത്രമല്ല, ഇനി ഭഗവത് സംബന്ധങ്ങളായിട്ട് ഞാൻ എന്തൊക്കെ ചോദിക്കാൻ വിട്ടുപോയോ അതെല്ലാനും എനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരണേ എന്നാണ്. എന്താ ശ്രദ്ധധാനായ? അവിടെയാണ് കാര്യം. ഭഗവത് കഥ കേൾക്കാൻ അത്രയും ശ്രദ്ധയോടെ കൊതിയോടിരിക്കുക ഞാൻ. മനസ്സിലായോ? ഭഗവത് കഥ കേൾക്കാൻ കൊതിയുള്ളവരോടല്ലേ പറയണ്ടേ? ആഗ്രഹവും താല്പര്യവും ശ്രദ്ധയില്ലാത്തവരോട് പറയാൻ പാടുമോ? പറയാൻ പാടില്ല. അപ്പോൾ പരീക്ഷത്തിന്റെ ശ്രദ്ധ, ആ കഥ കേൾക്കാനുള്ള കൊതിയും അത്രയുണ്ട് എന്നർത്ഥം. അപ്പോൾ പരീക്ഷത്തിന് തന്നെ തോന്നി, എന്താ ഗുരുനാഥൻ ഈ കൃഷ്ണ ഇത്രയും കഥകളൊക്കെ വിസ്തരിച്ചിട്ട് കൃഷ്ണാവതാരം ഒറ്റ വാക്കിൽ ചുരുക്കി പറഞ്ഞത്? കാരണം ഉണ്ടാവും. എന്താ? നാല് ദിവസമായിട്ട് പരീക്ഷിത്ത് ഉണ്ടിട്ടില്ല, ഉറങ്ങിയിട്ടില്ല, വെള്ളം പോലും കുടിച്ചിട്ടില്ല. അതതിൻ്റെ വ്രതം അങ്ങനെയാണ്. ഇനി മരിക്കണ വരെ ഒന്നും കഴിക്കില്ല. മനസ്സ് ഭഗവാന്റെ കഥ മാത്രം കേട്ട് മനസ്സ് ഭഗവാന്റെ സ്മരണയിൽ ഉറപ്പിച്ച് മരിക്കണം എന്നാണ്. നമ്മളൊക്കെ ആഹാരം മൂന്നും നാലും നേരം കഴിച്ചിട്ടല്ലേ ഇരിക്കണേ? ആ, എന്നിട്ട് പോലും ക്ഷീണമുണ്ടല്ലേ? പരീക്ഷത്ത് നാല് ദിവസമായിട്ടേ, ഭാഗവതം തുടങ്ങിയിട്ട് നാല് ദിവസമായില്ലേ? നാല് ദിവസമായിട്ട് ഊണ് കഴിച്ചിട്ടില്ല, കാപ്പ് കുടിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല, ഉറക്കമില്ല. ആകെ കേൾക്കണത് ഭഗ പരീക്ഷത്ത് ശുക ഗുരുനാഥൻ്റെ മുഖത്തുനിന്ന് ഭാഗവതം കേട്ട് ഇങ്ങനെ കഥ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ശിഷ്യന് ഉറക്കച്ചടവും ക്ഷീണവും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ഭഗ കഥ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയാൽ ശരിയല്ലല്ലോ. ആ, അതുകൊണ്ടായിരിക്കും ഗുരുനാഥൻ കഥ ചുരുക്കിയത് എന്ന് തോന്നിയത്രേ പരീക്ഷത്തിന്. പറയാ ഗുരുനാഥനോട്, നൈഷാദി ദുസ്സഹാക്ഷുന്മാം തെക്തോദമപി ബാധതേ പിബന്തം ത്വന്മുഖാംബോജച്യുതം ഹരികഥാമൃതം. എനിക്ക് വിശപ്പും ദാഹവും ക്ഷീണവും ഇല്ല എന്ന് പറയാ പരീക്ഷിത്ത്. അതെന്താ? ഞാൻ അമൃത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതമൃത്? ഭഗവാന്റെ കഥാമൃത. ആ, അതും പറയണാരാ? ശുകാചാര്യൻ പരമാനന്ദ അനുഭൂതിയിൽ മുഴുകിക്കൊണ്ടേ കൃഷ്ണനെ അങ്ങനെ ഉള്ളിൽ കണ്ടുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് പറയണ ആ ഭഗവാന്റെ കഥകളിങ്ങനെ കാതുകൊണ്ട് കുടിച്ചു കുടിച്ച് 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 എനിക്ക് വിശപ്പും ദാഹവും ക്ഷീണവും ഒന്നും അറിയണില്ല. കാരണം ആ ഭഗവത് കഥ കേട്ടുകൊണ്ടിരിക്കുന്ന പരീക്ഷിത്ത് ദേഹവിസ്മൃതിയിലാണ്ടിരിക്കുക അത്രേ. ദേഹത്തെ മറക്കുമ്പോൾ നമുക്ക് വിശപ്പും ദാഹമുണ്ടോ? എപ്പോഴാ? ഉറങ്ങുമ്പോഴേ. നമ്മൾ ദേഹത്തെ മറക്കണത് ഉറങ്ങുമ്പോഴാണ്. അപ്പം നമുക്ക് വിശപ്പും ദാഹമുണ്ടോ? ഉണർന്നാണ്ടായിരിക്കും അല്ലേ? ഉറങ്ങാൻ പോണ വരെയും ചിലപ്പോൾ ഉണ്ടാവും. ഉറങ്ങുമ്പോൾ ഇല്ലല്ലോ. ദേഹത്തെ മറന്ന വിശപ്പും ദാഹമില്ല. ഇവിടെ ഭഗവത് കഥ കേട്ട് ആ ഭക്തി ലഹരിയിൽ ആറാടി തന്നെ തന്നെ മറന്ന് കഥ കേൾക്കുന്ന പരീക്ഷിത്ത് വിശപ്പും ദാഹവും പോലും അറിയണില്ല എന്ന്. എന്താ പരീക്ഷത്തിന്റെ ഒരു ഭക്തി നോക്കൂ. ഏ, അതായിരുന്നു. അതുകൊണ്ട് വിസ്തരിച്ച് പറഞ്ഞു തരൂ എനിക്ക്. അതുകൊണ്ട് കഥ ചുരുക്കണ്ട, എനിക്ക് കേൾക്കാൻ ക്ഷീണം ഉണ്ടാവും എന്നൊന്ന് വിചാരിച്ച് ചുരുക്കണ്ട എന്നർത്ഥം. ഇത് കേട്ടപ്പോൾ ഗുരുനാഥൻ അതിനേക്കാളും ഉത്സാഹം, സന്തോഷം. ഇങ്ങനെയുള്ളവരോടല്ലേ കഥ പറഞ്ഞു കൊടുക്കേണ്ടത്? സന്തോഷമായി പറഞ്ഞു.
ഒന്നാന്തരമായി അങ്ങയുടെ ആ ചോദ്യം. എന്താ കാരണം? ഭഗവാന്റെ കഥ പറയണവരെയും പറയിപ്പിക്കണവരെയും നടത്തണവരെയും നടത്തിപ്പിക്കണവരെയും കേൾക്കുന്നവരെയും കേൾപ്പിക്കുന്നവരെയും ഒക്കെ അനുഗ്രഹിക്കും അത്രേ. അവരൊക്കെ ശുദ്ധരാക്കി തീർക്കും അത്രേ. വേറെ ഒരു കഥയ്ക്കും ഈ കഴിവില്ല, ഭഗവാന്റെ കഥയ്ക്കാണ് കഴിവുള്ളത്. ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായി അങ്ങ് ചോദിച്ചതുകൊണ്ട് കേട്ടോ. കാരണം അന്ന് അവർ അദ്ദേഹം അത് ചോദിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇത്ര വിസ്തരിച്ച് ഭഗവാന്റെ കഥ കിട്ടില്ലായിരുന്നല്ലോ. അങ്ങനെ ഒരു ഭാഗവതം ഉണ്ടാവുമായിരുന്നോ? നമുക്കൊക്കെ പറയാനുണ്ടാവുമോ, കേൾക്കാനുണ്ടാവുമോ? ഇല്ലല്ലോ. അപ്പോൾ പരീക്ഷത്തിന് മാത്രമാണോ അന്ന് ഉപകാരമായത്? ആ പരീക്ഷത്ത് കാരണം എത്രയോ കോടാനുകോടി ആൾക്കാർ ഇതിനകം ഭാഗവതവും ഭഗവത് കഥകളും കേട്ട് ഭക്തി കൊണ്ട് മുക്തരായി തീർന്നു. ഇനി എത്രയോ ആൾക്കാർ ഇയേഴ്സ് ടു കം, എത്രയോ ആൾക്കാർ ജനറേഷൻ ആഫ്റ്റർ ജനറേഷൻ കേൾക്കാതിരിക്കണമല്ലേ ഈ ഭാഗവതം. ഭഗവത് കഥകൾ കേട്ട് ഭഗവത് ഭക്തി വളർത്തി ഭഗവത് പരം പ്രാപി പരമം പ്രാപിച്ച് ജന്മം സഫലമാക്കി കൃതകൃത്യന്മാരും ധന്യധന്യന്മാരുമാകാൻ പോണു. ഇതല്ലേ ഭഗവാന്റെ കഥയുടെ മാഹാത്മ്യം. ഓ, അതിനുശേഷം എപ്പോഴാണ് ഭഗവാന്റെ ആ അവതാര കാലഘട്ടം എന്ന് പറഞ്ഞു. ഈ ഭൂമിയിൽ ഒരുപാട് രാജ ദുഷ്ടന്മാർ രാജവംശങ്ങളിൽ വന്ന് പറഞ്ഞു അത്രേ. മുമ്പൊക്കെ ദേവാസുര യുദ്ധത്തിൽ പങ്കെടുത്തവരാ. പക്ഷെ കർമ്മവാസന തീർന്നില്ലെങ്കിൽ വീണ്ടും ജനിക്കണേ. കർമ്മവാസന നശിക്കാത്തതുകൊണ്ട് കുറേ ആളുകൾ ഭൂമിയിൽ പിറന്നു. അവരൊക്കെ മഹാദുഷ്ടന്മാരാ, തമ്മാടികളാ. ഒക്കെ രാജവംശത്തിൽ വന്ന് പറഞ്ഞു. എന്താ കാരണം? രാജാക്കന്മാർക്കാണ് അന്ന് അധികാരം. അപ്പോൾ ആ അധികാരം ഉപയോഗിച്ച് ജനങ്ങളെ ദ്രോഹിക്കാലോ. അധികാരം ഉപയോഗിച്ച് ജനങ്ങളെ സേവിക്കുകയും ചെയ്യാം, ദ്രോഹിക്കുകയും ചെയ്യാം. നല്ലവരാണെങ്കിലേ സേവിക്കാൻ പറ്റുള്ളൂ, ദുഷ്ടന്മാരായ ദ്രോഹിക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇവരൊക്കെ ദുഷ്ടന്മാരായി വന്നു പറഞ്ഞു. ജരാസന്ധൻ, ദന്തവക്ത്രൻ, വിടൂരഥൻ, ശിശുപാലൻ, സാൽവൻ, ദുര്യോധനൻ ആദികൾ ആദികൾ നൂറ് പേരവിടെ, നരകാസുരൻ, കംസൻ, ഇങ്ങനെ തുടങ്ങിയിട്ട് എത്രയെത്ര ആൾക്കാരാ. മാത്രമല്ല ഈ ഇവരുടെയൊക്കെ ആ യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്ത ദുഷ്ടന്മാർ കോടിക്കണക്കിനാണ്. ഇങ്ങനെയുള്ള ദുഷ്ടന്മാരെ കൊണ്ട് ഭൂമി നിറഞ്ഞു. അവരുടെ അധർമ്മപ്രവൃത്തികളെ കൊണ്ട് ഭൂമിക്കാകെ കഷ്ടായി. പലതരത്തിലുള്ളതായ കഷ്ടങ്ങളും നഷ്ടങ്ങളും ജനങ്ങൾക്ക് ക്ലേശങ്ങളും ദുരിതങ്ങളൊക്കെ വരാൻ തുടങ്ങി എന്നർത്ഥം. ആ സമയത്ത് ഈ ഭൂഭാരം തഹിക്കാൻ വയ്യാതെ ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപം സ്വീകരിച്ച് മുത്തശ്ശനായ ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്നു. എല്ലാവർക്കും വിഷമം പറയാനുള്ള മുത്തശ്ശനാണ് ആര്? ബ്രഹ്മാജി, ബ്രഹ്മദേവൻ എന്നർത്ഥം. നമ്മുടെ വീട്ടിലൊക്കെ പണ്ടൊരു മുത്തശ്ശനും മുത്തശ്ശി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ആർക്കെന്ത് വിഷമമുണ്ടെങ്കിലും ആ മുത്തശ്ശിയോട് പോയി പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ മുത്തശ്ശനോട്. എല്ലാത്തിനും ഒരു സമാധാനം ഉണ്ടാവും. ഇന്ന് അതില്ലാണ്ടായതാണ് നമ്മുടെ തകരാറ്. അതുകൊണ്ട് എല്ലാവരും കൗൺസിലേഴ്സിൻ്റെ അടുത്ത് ഓടുക. മനസ്സിലായോ? പണ്ട് കൗൺസിലർ ആരായിരുന്നു? വീട്ടിലത്തെ കൗൺസിലറായിരുന്നു മുത്തശ്ശി, അല്ലേ? ആ കൗൺസിലർക്ക് മണിക്കൂറിനാ കാശ്. എന്നിട്ട് വല്ല പ്രശ്നം പരിഹരിക്കുമോ? ഇല്ലിനും. ഇപ്പം എല്ലാവർക്കും മുത്തശ്ശി ഉണ്ടാവണം കേട്ടോ. മുത്തശ്ശി ഉണ്ടാവും എവിടെയെങ്കിലും പോയി മുത്തശ്ശിയുടെ അടുത്ത് കുറേ നേരം ഇരിക്കുക, അവരോടെല്ലാം പറഞ്ഞോളൂ, എല്ലാ പ്രയാസങ്ങളും പറഞ്ഞോളൂ കേട്ടോ, ഒക്കെ ഇല്ലാണ്ടാവും.
ഈ മുത്തശ്ശനാണ് നമുക്കുള്ള മുത്തശ്ശനാണ് ഈ ബ്രഹ്മാജി. അപ്പോൾ ഭൂമിദേവി അവിടെ പോയിട്ട് കരഞ്ഞ് സങ്കടമൊക്കെ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ അവസ്ഥ അറിയുന്നില്ലേ, ആ ദുഷ്ടന്മാരെ കൊണ്ട് നിറഞ്ഞില്ലേ, സജ്ജനങ്ങളെത്രയാ, ഏ ദുഷ്ടന്മാരെ കൊണ്ട് സജ്ജനങ്ങൾക്കല്ലേ നല്ല ആൾക്കാർക്കല്ലേ കഷ്ടപ്പാടുണ്ടാവുക, വിഷമിക്കാൻ വിഷമുണ്ടാവുക, ആ ധർമാചരണം പറ്റില്ല, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് കഷ്ടപ്പാടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഭൂമിദേവി ഇങ്ങനെ പശുവിൻ്റെ രൂപത്തിൽ കരയോ? ഓ കരയും. ആ കരച്ചിൽ കാരണമെങ്കിൽ അമ്മയുടെ കരച്ചിൽ മനസ്സിലാവണമെങ്കിൽ ഒരു മകൻ്റെ ഹൃദയം ഉണ്ടാവണ്ടേ? വേണ്ടേ? മരവിച്ച ഹൃദയത്തിന് അറിയാൻ കഴിയില്ല. ഇന്ന് ശാസ്ത്രജ്ഞന്മാർ പോലും പറയണു, നിങ്ങൾ വല്ലാതെ പ്രകൃതിയെ ദ്രോഹിച്ചാൽ പ്രകൃതി തിരിച്ചടിക്കുമെന്ന്. നമ്മൾ പ്രകൃതിയെ ഇന്ന് നമ്മളെ ധാരാളം പഠി പാഠം പഠിപ്പിച്ചുകൊണ്ടായിരിക്കണേ അല്ലേ, തിരിച്ചടിച്ചുകൊണ്ടല്ലേ ഇരിക്കണത്. എർത്ത് റിയാക്ട്സ്, എർത്തിൻ്റെ റിയാക്ഷൻ ഉരുൾപൊട്ടലായിട്ടും ഭൂകമ്പമായിട്ടും പ്രകൃതിക്ഷോഭങ്ങളായിട്ടൊക്കെ വരണ്ടോ ഇല്ലയോ? ഇതൊക്കെ അമ്മ ഭാരം താങ്ങ വയ്യാണ്ടാവളെ, അധർമ്മം പെരുക്കുമ്പോഴേ അമ്മയ്ക്ക് ഭാരം താങ്ങാൻ പറ്റാണ്ടാവുമ്പോൾ അമ്മ ഇടയ്ക്കിടയ്ക്ക് കോപിക്കണതാ. ബുദ്ധിയുള്ളവൻ തിരിച്ചറിയണ്ടേ? അപ്പം അങ്ങനെ ചെയ്യാണ്ടിരിക്കണ്ടേ? അതാണ് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കാണുന്നത്. അന്ന് ബ്രഹ്മദേവനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ദേവന്മാരൊക്കെ നേരത്തെ തന്നെ പോയിട്ട് ഈ ഭൂമിയിലെ അധർമ്മവും അതുകൊണ്ടുണ്ടാവുന്ന ഉപദ്രവങ്ങളൊക്കെ നേരത്തെ തന്നെ പോയി പറഞ്ഞിട്ടുണ്ട്. അപ്പം ബ്രഹ്മദേവൻ ദേവന്മാരെയും ഭൂമിദേവിയെയും മാറി മാറി നോക്കി. രണ്ടുപേരുടെയും മുഖമൊക്കെ വല്ലാതിരിക്കേണ്ടത് സങ്കടം, കാര്യം വളരെ ഗുരുതരമാണ് എന്ന് മനസ്സിലായി.